ഹലോ, രാധേ രാധേ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ ചോദിക്കലുണ്ട്, ഇവരാരാണ്, സംഭവം ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തി തരുമോ എന്നൊക്കെ. ആ അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ച് ഇന്ന് ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കണേ. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സിൽ ആരൊക്കെയാണ്. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തോരാട്ടോ ഞാൻ പരിചയപ്പെടുത്തി തരണേ. എൻ്റെ വീട്ടുകാരെ ഞാൻ ഓരോ നേരിട്ട് കാണുമ്പോൾ അപ്പോൾ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കണ്ടത് എൻ്റെ ഹസ്ബൻഡിനാ കേട്ടോ. പിന്നെ മോനും മോളാണ്. മോന് മൂത്തതാണ്, മോ പിന്നെ മോള് ഇളയതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട പെൺകുട്ടിയില്ലേ, അത് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിനോട് അഞ്ച് വയസ്സിന് ഇളയതാണ്. പിന്നെ ഓരോ പഠിപ്പൊക്കെ നിർത്തി ഒരു വീട്ടിലാണ് ഉണ്ടാവല്, ജോലി അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താ പറയുക, നിങ്ങൾ എന്തായാലും ചോദിക്കും ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിന് എന്താ ജോലി, പഠിക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ഓർക്ക് ജോലിയൊന്നുമില്ല, ഓര് പഠിപ്പ് നിർത്തിയിട്ട് കുറച്ച് വർഷങ്ങളൊക്കെ ആയി, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, വീട്ടിലത്തെ പണികളൊക്കെ നോക്കിയിട്ട്. പിന്നെ ഈ കല്യാണ പെണ്ണിൻ്റെ കൂടെ ഇരുന്നിട്ട് പൂജ ചെയ്യുന്നില്ലേ, ഓര് ഹസ്ബൻഡിൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയാട്ടോ ഇവര്. പിന്നെ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ട ആളില്ലേ, ഓര് ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കേട്ടോ, സ്വന്തം ബ്രദറാണ്. എന്താണ് ഹസ്ബൻഡിനോട് ഒരു എന്താണ് ഏഴോ എട്ടോ വയസ്സിന് ഇളയതാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ ബ്രദർ ഓരും തുണി ഷോപ്പിലാട്ടോ വർക്ക്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ ഇനി ബാക്കിയുള്ളവരെ കാണിച്ചു തരാം. പിന്നെ ഈ ഗ്രീൻ സാരി ഇട്ട അമ്മല്ലേ, ഈ കല്യാണ പെണ്ണിൻ്റെ അമ്മയാണ് കേട്ടോ. ഓര് എന്താണ് എന്താ ഞങ്ങളെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ സിസ്റ്ററാണ്. ഓർക്ക് എന്താ പറയുക, ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ചേച്ചിക്ക് ചേച്ചിയുടെ അച്ഛൻ ഇല്ലാത്തതുകൊണ്ടാണ് അച്ഛന് എക്സ്പയർ ആയി. അപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഓര് ഞങ്ങൾ വീട്ടിലാണ് നിൽക്കണേ, പെർമനൻ്റ് ആയിട്ട്. ഇനി ഓര് ഇവിടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അതാണ് നിങ്ങൾ എപ്പോഴും ഞങ്ങളെ വീട്ടിൽ കാണല്. ഇത് ഞാൻ പറയാൻ കാരണം എന്താ പറയുക, നിങ്ങൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസിൽ ചോദിക്കലുണ്ട് ഇവരെന്താ ഈ വീട്ടിൽ എപ്പോഴും ഉണ്ടാവല്, ഓര് വീട്ടിലേക്ക് എന്താ പോവാത്തതെന്നൊക്കെ. അപ്പോൾ ചിലവരിങ്ങനെ ക്വസ്റ്റ്യൻ കണ്ടിട്ടാണ് ഞാനിത് പറയാൻ കാരണം കേട്ടോ.
പിന്നെ ക്രീം കളർ ഗൗൺ ഇട്ടിരിക്കുന്ന ആ ചേച്ചി ആ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ഏറ്റവും ചെറിയ പെങ്ങളാണ് കേട്ടോ, എട്ടാമത്തെ പെങ്ങള്. പിന്നെ അവിടെ ഇരിക്കുന്ന ബ്ലാക്ക് ഷർട്ടിൽ ഒരു ആ, ആ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പിന്നെ ആ, ആ, ഓരെ കൂടെ തന്നെ ഇരിക്കുന്ന ആ ബ്ലാക്ക് ലെഹങ്കയിൽ ഒരു അച്ഛൻ്റെ അഞ്ചാമത്തെ പെങ്ങളാണ് കേട്ടോ. അപ്പോൾ അച്ഛന് ടോട്ടൽ എട്ട് പെങ്ങന്മാരാണ്. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിനി, ആ, എനിക്ക് ഒമ്പത് അമ്മായിയമ്മമാരാണ്. അപ്പോൾ ഇതാണ് കാ- ആ, പറയാൻ കാരണം. കാരണം ഏ- ഏ, സംഭവം ഓരോ അമ്മായിയമ്മ തന്നെയല്ലേ വരിക എനിക്ക്, ആ അച്ഛൻ്റെ പെങ്ങന്മാരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒമ്പത് അമ്മായിയമ്മ പറയാൻ കാരണം. ഈ ചെറിയ പെൺകുട്ടികളില്ലേ മുമ്പിൽ നടക്കുന്നേ, ആ, ഈ പെൺകുട്ടികൾ അച്ഛൻ്റെ എട്ടാമത്തെ പെങ്ങളെ മോളാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നിന്നല്ലോ, ക്രീം കളറ് ഗൗൺ ഇട്ട ആ ചേച്ചിൻ്റെ മോളാണ് ഇവർ രണ്ടാള്. പിന്നെ ഈ ബ്ലാക്ക് സാരി ഇട്ടിരിക്കുന്ന ആ ചേച്ചി ആ, ആറാമത്തെ പെങ്ങളാണ് കേട്ടോ, അച്ഛൻ്റെ ആറാമത്തെ പെങ്ങളാണ്. പിന്നെ എന്താണ് ആ കുട്ടി, ചെറിയ കുട്ടി ഓരോ മടിയിലിരിക്കുന്ന ആ കുട്ടി ഓരോ മോളാണ്. ഓർക്ക് മൂന്ന് മക്കളാണ്, ഒരു ആൺകുട്ടി പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. അങ്ങനെ പിന്നെ ഈ ബ്ലൂ ഗൗൺ ഇട്ടിരിക്കുന്ന ആ, ആ പെൺകുട്ടിയും ആ ചേച്ചിയുടെ മോളാണ് കേട്ടോ. പിന്നെ പിങ്ക് സാരി ഇട്ടിരിക്കുന്ന ആ ചെയറിലിരിക്കുന്നില്ലേ ആ ചേച്ചി, ആ, എന്താ പറയാ, ആ ചേച്ചി അച്ഛൻ്റെ ഏഴാമത്തെ പെങ്ങളാണ് കേട്ടോ. പിന്നെ ഈ മിഞ്ചി ഇട്ട് കൊടുക്കുന്ന ആ ചേച്ചി കല്യാണ പെണ്ണുണ്ടല്ലോ, ആ ചേച്ചിയുടെ ആ, എന്താണ് കസിൻ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ. എന്താണ് ഈ കസിൻ ബ്രദർ എന്ന് പറയുമ്പോൾ ഓരോ ആ ചേച്ചീൻ്റെ അച്ഛൻ്റെ ആങ്ങളയുടെ മോൻ്റെ ഭാര്യയാണ് ഈ ചേച്ചി. പിന്നെ ഈ ബ്ലൂ ഷർട്ട് ഇട്ട ആള് ഈ കല്യാണ പെണ്ണിൻ്റെ ഓരോ കസിൻ ബ്രദറാണ് കേട്ടോ. ആ സംഭവം അച്ഛൻ്റെ ആങ്ങളുടെ മോനാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ പരിചയപ്പെടുത്തി തന്നു. ആ, തൽക്കാലം കല്യാണത്തിന് വന്ന ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തന്ന്. ഇനിയുണ്ട് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാൻ. അങ്ങനെ എന്താ ഞാൻ നിങ്ങൾക്ക് എല്ലാവരും പരിചയപ്പെടുത്തി തന്ന്. ഇനിയുണ്ട് ഒരുപാട് പേരെ പരിചയപ്പെടുത്തി തരാൻ. പക്ഷെ എനിക്ക് കഴിഞ്ഞ അത്ര ഞാൻ പരിചയപ്പെടുത്തി തന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയാൻ മറക്കരുത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ക്യു എൻ എ ചെയ്യുമ്പോൾ അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ഞാൻ പറഞ്ഞുതരാം. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you.